ഇന്ന് നമുക്കേ ഒരു റെഡ് ലേഡി പപ്പായ പറിച്ചാലോ? ഇത്ര വണ്ണമുള്ളൂ കേട്ടോ, ചെറിയതാ. പക്ഷെ അതിൽ ആവശ്യത്തിലധികം കായുണ്ട്. ഇത് മഴക്കാലത്തായ കായ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ വ്യത്യാസം കൊണ്ട് ഒരു മിനുസമൊന്നുമില്ല. എന്നാൽ വേനൽക്കാലത്താവുന്ന കായ്ക്ക് കുറച്ച് നന്നായിട്ട് മിനുസം ഉണ്ടാവും. ഇനി ചെറിയൊരു കറച്ചൊവയും കൂടി ഉണ്ടാവും മഴക്കാലത്തുണ്ടാവുന്നതിനെ. അതിൻ്റെ ആ കറയെല്ലാം അതിൻ്റെ പുറത്തു കൂടി ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഇത് കണ്ടോ, വാവലൊക്കെ തിന്നുന്നുണ്ട്. നമ്മുടെ ഇവിടെ വാവലും ഇത് കാക്ക കൊത്തിയതാ കേട്ടോ. വാവലിന് അങ്ങനെ ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതും കൂടി പഴുത്താൽ അതും കൂടി അങ്ങ് പറിച്ചേക്കാം. ഇതിൻ്റെ മുകൾ വശത്ത് നിൽക്കുന്നതിൽ നിന്ന് നമ്മളൊരു മൂന്നാലെണ്ണം പറിച്ചില്ലെങ്കിൽ ചിലപ്പം ഇതിന് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. കാരണം അല്ലെങ്കിൽ നമ്മളൊരു കമ്പങ്ങാണം കുത്തി നാട്ടി കൊടുക്കേണ്ടി വരും. അല്ലെ ഇത് വളങ്ങി പോകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ? നമ്മുടെ ഇവിടെ ഇച്ചിരി മഴയാട്ടോ. ഇന്നലെ ഇന്നൊക്കെയായിട്ട് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പം ഈ കപ്പളമൊക്കെ നമ്മുടെ ചെറുപ്പകാലത്ത് എത്ര സ്വാധീനിച്ചതല്ലേ. ഒരു ദിവസം കപ്പളങ്ങ ചാറാണെങ്കിൽ ഒരു ദിവസം കപ്പളങ്ങ തോരൻ എന്ന് വേണ്ട എന്തെല്ലാം ഐറ്റംസ് ഉണ്ടാക്കുമായിരുന്നെന്നോ. കപ്പളങ്ങാപ്പഴം ഇന്നത്തെ പിള്ളേർക്ക് കപ്പളങ്ങാപ്പഴവും വേണ്ട, കപ്പളങ്ങ ചാറും വേണ്ട, കപ്പളങ്ങ തോരൻ വെച്ചാലും അവർക്ക് വേണ്ട. അവർക്ക് ചിക്കനൊക്കെയാണല്ലോ പ്രധാനം. ഇന്നും ചിക്കനും വലിയ കഥയൊന്നുമല്ല. എല്ലാവരുടെയും വീട്ടിൽ എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെയൊക്കെ മേടിക്കൂലോ. പണ്ടങ്ങനെയാണ്, നമ്മുടെ വീട്ടിൽ വിരുന്നുകാരേലും വരണം. ആ സമയത്ത് ചിക്കൻ മേടിക്കാനൊന്നും ഇതുപോലെ കിട്ടത്തില്ല. അന്ന് ഈ നാടൻ കോഴിയില്ലേ, അതിനെ ഓടിപ്പോയി പിടിച്ച് അന്ന് കൊന്ന് കറി വെക്കുക ചെയ്യുന്ന പണ്ട് നാടൻ. ഇന്നത്തെ പിള്ളേർക്ക് നാടൻ കോഴിയും വേണ്ട, അവർക്കത് ഇഷ്ടവുമില്ല. ഇച്ചിരി സ്ട്രോങ് ആണല്ലോ എന്നൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു പണ്ട് നമ്മുടെ ജീവിത സാഹചര്യവും ഇന്നത്തെ പിള്ളേരുടെ ജീവിത സാഹചര്യവും കൂടിയേ. അന്ന് എൻ്റെയൊക്കെ വീട് ഓല മേഞ്ഞ വീടാണ്. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാട്ടോ ഈ കട്ട ചുട്ടിട്ട് ഓടിട്ട് ഒരു വീട് വെക്കുന്നത്. അതിനു മുന്നേ ഓലപ്പരയാ. ഓല മേടിക്കാനന്ന് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്. നമുക്ക് തെങ്ങെല്ലാം ആയി വരുന്ന കാലം. അപ്പോൾ പപ്പയൊക്കെ ഇങ്ങനെ ഈ കുടിയേറി പാർത്ത് തെങ്ങും കവുങ്ങും എല്ലാം നട്ടുപിടിപ്പിച്ച് വരുന്ന കാലമാണല്ലോ. അന്ന് ഓലയില്ല. അപ്പം നമുക്ക് ചെറുപുഴയിൽ ആയന്നൂരെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പുഴ സൈഡിൽ ഓല വെള്ളത്തിയിട്ട് വിൽക്കുന്ന സ്ഥലമുണ്ട് മെടങ്ങിട്ട്. അന്ന് അവിടെ പോയി ഓല മേടിച്ചോണ്ട് വരും. അപ്പം അതിനും നല്ലൊരു പൈസ വേണമല്ലോ. ചെറിയ വീടാ. അതിന് മുന്നേ പുല്ലൊക്കെ മേഞ്ഞിട്ടുണ്ട്. പുല്ല് പിന്നെ പൈസ മുടക്കണ്ട, നമുക്ക് മലയെ കയറി ചെത്തിക്കൊണ്ടുവരായിരുന്നു. അപ്പം ഈ ആയന്നൂര് പോയിട്ട് ഓല മേടിച്ചോണ്ട് വരുമ്പം എല്ലാ വർഷമൊന്നും ആക്കില്ല കേട്ടോ. ഈ വർഷം മേഞ്ഞാൽ അടുത്ത വർഷം മേയത്തില്ല. അപ്പോഴത്തേനെന്താ, മഴക്കാലമാകുമ്പോൾ ഫുള്ള് ഈർക്കിലിയായിട്ട് അലിയിലേക്ക് വെള്ളം വരാൻ തുടങ്ങും. പിന്നെ കട്ടിലൊന്നും ഇല്ലല്ലോ നനഞ്ഞു പോവാനേ. അന്ന് തഴപ്പായ. ഈ മഴ വരുമ്പോഴത്തേനും ഞാനും എൻ്റെ ചേട്ടനും എൻ്റെ ചേച്ചി ഞങ്ങളെല്ലാം എഴുന്നേറ്റ് കുത്തിയിരിക്കാറുണ്ട്. കാരണം പാ നനഞ്ഞു പോകൂലേ, എല്ലാ ഭാഗവും നനയുന്നിടമായിരിക്കും. ഒന്നരാടം വർഷം പെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം ആ ഒരു അവസ്ഥ. അന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അയൽവക്കക്കാർ പോവുക കേട്ടോ. ഇന്ന് നമ്മുടെ വീടാണ്, നാളെ അപ്പുറത്തെ വീട്. അങ്ങനെ ഒരുമിച്ചായിരുന്നു അന്ന് ആ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാ പറയാനാ, പണ്ട് നമുക്കേ ഈ പറയുന്ന പോലെ ഒരു ടോയ്ലറ്റ് സൗകര്യം പോലും ഉണ്ടായിരുന്നോ? ഇല്ല. ഇപ്പം അത് പറയുമ്പോൾ മക്കളോട് പറയുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര എന്തൊരു